സാധാരണ റേഷൻ കടയിൽ ഞാനും ഉമ്മയും കൂടെയാണ് കേട്ടോ പോകാറ്. അപ്പോൾ ഇവിടെ ഉമ്മ ഇല്ലാത്തത് കൊണ്ട് ദേ രാവിലെ തന്നെ ഷിനാജ് വർക്കിന് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ രണ്ടുപേരും കൂടെ റേഷൻ കടയിൽ പോയി സാധനമൊക്കെ വാങ്ങിച്ച്. ഇപ്രാവശ്യം പോകാൻ കുറച്ച് ലേറ്റായി. മാസം ലാസ്റ്റായപ്പം, അതായത് 28-ാം തീയതിയാണ് ഞങ്ങൾ പോയത്. അപ്പോഴത്തേക്കും ദേ കാറ്റും മഴയും തുടങ്ങി. പിന്നെ കുറച്ച് നേരം മഴ കുറയുന്നേ നോക്കി അവിടെ നിന്ന്. വീഡിയോയിൽ നല്ലപോലെ കാണുന്നില്ലെങ്കിലും നല്ല കുറച്ച് മഴയുണ്ടായിരുന്നു. അങ്ങനെ ഷിനാജ് ദേ ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് റേഷൻ കടയിൽ പോയി എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് പിന്നെ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ ആൾ വർക്കിന് പോയിട്ടോ. പെട്ടെന്ന് തന്നെ ഞാൻ ദേ ബീഫ് കറിയാക്കുവാണ്. ഇന്ന് എൻ്റെ ഉമ്മ വരും, അപ്പോൾ അതുകൊണ്ടാണ് ബീഫൊക്കെ വാങ്ങിച്ചത്. അങ്ങനെ ചോറും കറിയൊക്കെ വെച്ചിട്ട് മുറ്റത്തോട്ട് നോക്കി കുറച്ച് നേരം നിന്ന്. മുറ്റം തൂക്കണാ വേണ്ടേ, കാരണം അത്രക്കും കാറ്റാണ്. നമ്മളൊന്ന് മുറ്റടിച്ചിങ്ങോട്ട് തിരിയുമ്പം നമ്മൾ അടിച്ച സ്ഥലത്ത് നിറച്ചിലായിരിക്കും. പിന്നെ എനിക്ക് കണ്ടിട്ട് എന്താ തൂക്കാതിരിക്കാൻ തോന്നിയില്ല. ഈ ചവറിങ്ങനെ കിടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ, വൃത്തിയില്ലാത്ത പോലെയല്ലേ. കാറ്റ് പോണേ നോക്കി കുറേ നേരം നിന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ കാറ്റ് അങ്ങനെ പോകുന്നില്ലെന്ന്. കാരണം 5 മിനിറ്റ് 5 മിനിറ്റ് ഇടവിട്ട് കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ കാറ്റിനെ മൈൻഡ് ചെയ്യാൻ നിന്നില്ല. അങ്ങോട്ട് മുറ്റമടിച്ച്, മുറ്റമെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് അടിച്ചില്ല, അരിവ് മൂലയൊക്കെ കുറച്ചിങ്ങനെ ഒതുക്കി വെച്ച് ഒരു വൃത്തിക്ക് കിടന്നോട്ടെ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ദേ ബീഫ് കറിയാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ പപ്പടം പൊരിച്ച്, പിന്നെ നമ്മുടെ മസാലച്ചോറ് അതും ഉണ്ടാക്കി. ഇവിടെ പൂച്ച ശല്യം ഭയങ്കരമാണ് കേട്ടോ. അതുകൊണ്ട് പുറത്തൊന്നും വെക്കാൻ പറ്റത്തില്ല. എല്ലാം എടുത്ത് ഞാൻ അകത്ത് വെച്ച്. അപ്പോഴത്തേക്ക് എനിക്കൊരു കൊറിയർ വന്ന്, അതെന്താണെന്ന് ഞാൻ വീഡിയോയിലെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് വിശന്നപ്പോഴത്തേ ഞാൻ ഫുഡ് എടുത്ത് കഴിച്ച്. ഉമ്മ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കണക്ട് ചെയ്ത് ബസ്സിൽ വരുന്നത്, അതായത് മണ്ണാർക്കാട് ഇറങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് ബസ്സിന് വരുന്നത്. അപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിൽ പോയി നിന്ന് അങ്ങനെ ഉമ്മ കൊണ്ടുവന്ന സ്നിക്കേഴ്സൊക്കെ കഴിച്ചിട്ട് ഉമ്മാക്ക് ഫുഡ് കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് നമ്മൾ നനക്കാൻ വേണ്ടിയിട്ട് പോയി. ആവശ്യമുള്ള സമയത്തല്ലെങ്കിലും മഴ പെയ്യത്തില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ അങ്ങനെ മഴ പെയ്യാറില്ല, ഫുൾ ടൈം വെയിലാണ്. പിന്നെ ഇടക്കിടക്ക് ഈ കാറ്റ്. അപ്പോൾ അതേ നനക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയറുവാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് കേട്ടോ ഈ ഏണി വഴി കയറാൻ. പക്ഷേ നമുക്ക് വേറെ വഴിയില്ല, നനച്ചല്ലേ പറ്റത്തുള്ളൂ. ഷിനാജില്ലല്ലോ. രാവിലെ ഷിനാജാണ് നനക്കാറ്, വൈകുന്നേരം ഞാനും നനക്കും. അപ്പോൾ എനിക്ക് കൊറിയർ എന്തൊക്കെയാണ് വന്നതെന്നുള്ളത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഈ സാധനം ഇതിൽ നിന്ന് വലിച്ചീറി പൊട്ടിച്ച് പുറത്തെടുക്കാനാണ് കേട്ടോ പാട്. രണ്ട് ചെരുപ്പായിരുന്നു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നത്.
ഈ ഒരു ചെരുപ്പാണ് കേട്ടോ, ഭയങ്കര അടിപൊളിയാണ് ഈ ചെരുപ്പ്. ഇട്ട് നടക്കാൻ തന്നെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. പിന്നെ അടുത്തത് ഒരു ചെരുപ്പ് തന്നെയാണ് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. കുറച്ചധികം സൈസസ് ഒക്കെ അവൈലബിൾ ആണ്. ഇതും അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയത്.